ജില്ലയിൽ നടന്നുവരുന്ന digital ഭൂ സർവേക്ക് താൽക്കാലിക സ്റ്റേ. സിംഗക്കണ്ടത്തെ കർഷകരാണ് കോടതിയെ സമീപിച്ച് താൽക്കാലിക സ്റ്റേ വാങ്ങിയത്. നവകേരള സദസ്സിൽ ഇതേ ആവശ്യം ഉന്നയിച്ചെങ്കിലും മറുപടി ലഭിക്കാത്ത സാഹചര്യത്തിലായിരുന്നു കർഷകർ കോടതിയെ സമീപിച്ചത്. അതേസമയം നവകേരള സദസ്സിൽ ലഭിച്ച പരാതികൾ പരിശോധിച്ചു വരികയാണെന്നും പരിഹരിക്കാൻ പറ്റുന്നവ തീർപ്പാക്കുകയും ഇല്ലാത്തവ സർക്കാരിന് കൈമാറുന്നതിനുള്ള നടപടികളുമാണ് നടന്നുവരുന്നതെന്നും റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരും വ്യക്തമാക്കി.
digital സർവേയിൽ കൈവശ ഭൂമി കർഷകന്റെ പേരിൽ രേഖപ്പെടുത്തണമെന്നും ഇതിന് ക്യാബിനറ്റ് തീരുമാനമെടുക്കണമെന്നും കാണിച്ച് idukki ചിന്നക്കനാൽ സിങ്കുകണ്ടത്തെ കർഷകരാണ് അടിമാലിയിലെ നവകേരള സദസ്സിലെത്തി പരാതി നൽകിയത്. എന്നാൽ നവകേരള സദസ്സ് സമാപിച്ചിട്ടും മറുപടിയൊന്നും ലഭിച്ചിട്ടില്ല. ഇതിനിടയിൽ ഇതേ ആവശ്യമുന്നയിച്ച് ഇവർ ഹൈക്കോടതിയെ സമീപിച്ചു. ഈ ഹർജിയിലാണ് ഇപ്പോൾ digital സർവേ താൽക്കാലികമായി നിർത്തിവെക്കാൻ ഉത്തരവായിരിക്കുന്നത്.
അതിന് ഞങ്ങൾ കൊടുത്തേക്കുന്നത് ചിന്നക്കനാൽ വില്ലേജിലെ കാർഷിക മേഖലകളായ ബി എൽ റാം, തിടീർ നഗർ, സിംഗകണ്ടം, മുത്തമ്മാൻചോല, ഷൺമുഖവിലാസം എന്നീ സ്ഥലങ്ങൾ digital സർവേയിൽ പട്ടയമില്ലാത്ത കർഷകരുടെ പേരുകൾ രേഖപ്പെടുത്തിയും പട്ടയം അനുവദിച്ചു തരുന്നതിനായിട്ട് ക്യാബിനറ്റ് ഉത്തരവുണ്ടാകണമെന്നാണ് മുഖ്യമന്ത്രിക്കും റവന്യൂ മന്ത്രിക്കും സ്ഥലം എം എൽ എമാർക്കും കൊടുത്തിട്ടുള്ളതാണ്. ഇതിനെ സംബന്ധിച്ച് യാതൊരുവിധ മറുപടിയും ഇതുവരെ വന്നിട്ടില്ല. ഈ അപേക്ഷ കൊടുത്ത് രസീത് ഒഴികെ ബാക്കി ഞങ്ങൾക്കൊരറിയിപ്പും ഇതിന് വന്നിട്ടില്ല, സമിതിക്ക് വന്നിട്ടില്ല.
അതേസമയം നവകേരള സദസ്സിൽ ലഭിച്ച പരാതികൾ തരംതിരിച്ച് പരിശോധിച്ചു വരികയാണെന്നും ഇതിൽ ഇവിടെ പരിഹരിക്കാൻ കഴിയുന്ന പരാതികളിൽ തീർപ്പാക്കുകയും ഇല്ലാത്തവ സർക്കാരിലേക്ക് അയക്കുന്നതിനുമുള്ള നടപടികൾ നടന്നു വരികയാണ്. ഇക്കാര്യങ്ങൾ അപേക്ഷകരെയും അറിയിക്കുമെന്നും റവന്യൂ ഉദ്യോഗസ്ഥരും വ്യക്തമാക്കി. News bureau, Udumbanchola.